പ്രഭാത പ്രാർത്ഥന കൃപാസന പ്രതീക്ഷിക്കേണ്ട മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പരിശുതമ്മി ദൈ മാതാവി കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസം തേടിയിരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞാൽ നന്ദി പറയുന്നു അമ്മേ പരിശുതമ്മി ദൈ മാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടുന്ന പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രശസ്തമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രതിരോധിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനാകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവഴി ആത്മീയവിശുദ്ധയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പ്രതിശുതമ്മേ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതീക്ഷിക്കുവാൻ ഈ പ്രതീക്ഷയു വഴി ഇടയാക്കണമേ പ്രതിശുദ്ധ അമ്മേ ജപമാനമാതാവ് സകട കൃപാസന പ്രാർത്ഥനയോടും ചേർത്ത് അമ്മേ പരിശുതമ്മേ ഭൂസ്വലോകങ്ങളുടെ രാജ്ഞയ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതീക്ഷിക്കുവാൻ ഈ പ്രതീക്ഷകരം വഴി ഇടയാക്കണമേ പരിശുതമ്മേ ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളും ചേർത്ത് ഉൾപാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ് അമ്മയുടെ പ്രതീക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തീരുവാൻ കന്യാണമി ആമീൻ വിശ്വാസ പ്രമാണം സക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശക്തമായ ദഹത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ ആത്താമായ ഈശ്മച്ച ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്തനൻ പൃഥ്വിനൻ ഗർഭസ്ഥനായി കനകമത്തിൽ നിന്ന് പറഞ്ഞ് പന്തീസ് പുലാത്തസിൻ്റെ കാലത്ത് പിടക സഹിച്ച് കുറിച്ച് തറിപ്പെട്ടു മരിച്ചറക്കപ്പെട്ട് പാതാലിറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സബക്തിയുള്ള പിതാവായ ദേഹത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിന് മരിച്ച വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പൊതുസ്ഥാത്മാർ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊരു സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്സനായ ഞങ്ങളുടെ ഭാവി അങ്ങനെ നാമം പുച്ഛത്തുമാകണമേ അങ്ങടെ രാജ്യം മേതന്മേ അങ്ങനത്തെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിലുമാകണമേ അന്ന് പറഞ്ഞ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞവർമേ സ്വസ്ത്രീയ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാവുന്നു പ്രതിഷ്ഠമർമേ തമ്പുതാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുതാനോട് അപേക്ഷിച്ചോളുമേ ആ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മുതന്മേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരന്മേ ഞങ്ങളോട് തെറ്റുചെയ്യൂട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ പ്രമേയെ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രതിഷ്ഠാന്റെ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോട് അപേക്ഷിച്ചുള്ള സ്വതസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജ്യതമാകൽമി അങ്ങയുടെ രാജ്യം അതൽമി അങ്ങയുടെ തെരുമനസ്തകത്തിലെ പോലെ ഭൂമിലും അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെന്മയ ഞങ്ങളോട് തെറ്റി ചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപണിയിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമയെ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ഒളാകുന്നു അങ്ങയുടെ ദുരിതത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാവുന്നു പ്രശ്നമർമയെ തമ്പുതൻ്റെ മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മനസ്സമത്വം തമ്പുതാനോട് അപേക്ഷിച്ചുള്ളന്മേ ആമേ സ്വർഗസ്നായ ഞങ്ങളുടെ പതാവി അങ്ങയുടെ നാമം പൂച്ചിരുമാകടമേ അങ്ങയുടെ രാജ്യം മകൻമേ അങ്ങടത്തെ മനസ്സ് സർവത്തിലെ പോലും പൂമിലും മാങ്ങണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെന്മേ ഞങ്ങളോട് തെറ്റി ചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ തെറ്റിക്കണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ് കർത്താവ് വങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഒത്തിരി തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മർമ്മയെ തമ്പദാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണസമയത്തും തമ്പുദാനോട് അഭിപ്രായമേ ആമയം സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ മനസ്സ് സ്ഥർഗത്തിലെ പോലെ ഭൂമിലും മാകണമേ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെറ്റന്മേ ഞങ്ങളോട് തെറ്റു തിരുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകാൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തത്തിൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ പ്രത്മേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുകരിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുകൂലിക്കപ്പെട്ടനാകുന്നു പ്രശ്നം തേണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണസമയത്തും തമ്പതാനോട് അപേക്ഷിച്ചുള്ളന്മേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലും ആകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ പ്രഥമേ സ്വസ്തി കർത്താവങ്ങലുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുകരിക്കപ്പെട്ടുള്ള അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രതിശിതമർമേ തമ്പതാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്വം തമ്പദാനോട് അബിൾ ചൊലന്മേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങട നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മതന്മേ അങ്ങയുടെ തെറ്റുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്മയെ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമസിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുകരിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഒരു ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മതമേ തമ്പുദാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ വരണ സമയത്തും തമ്പുദാനോട് അപേക്ഷിച്ചോളന മേ ആമീൻ പരിശുദ്ധ നിഭാഷണം മാതേ ഞങ്ങൾ സമർപ്പിച്ചുള്ള എല്ലാ നിയോഗ ഉടമ്പടിമീൻ കർത്താവായുവിന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് അവസാനിപ്പിച്ച പ്രത്യേകമായി മാധ്യസം അപേക്ഷിക്കണം മേ ആമീൻ